ജീസൺസ് ഗോൾഡിൽ നിന്ന് സ്വർണം വാങ്ങിയാലുണ്ടല്ല, നിങ്ങൾ ആയുസ് കൂടും. പിടികിട്ടിയാ? സ്കോട്ട് അടിച്ചാലുണ്ടല്ല, 100 രൂപ കിട്ടും. സ്കോട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായാ? ബൈടെക്. പിടികിട്ടിയാ? എന്തൊക്കെ മനസ്സിലായാ? ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, എനിക്കറിയാം. സംഗതി ഇത്രയേ ഉള്ളൂ. ദാ ഈ കാണുന്ന ആളെ കണ്ട, ഇതൊരു വൈബ്രേറ്റിംഗ് മെഷീനാണ്, മസാജറാണ്. ഇത് ഓൾ ബോഡി എക്സസൈസിന് പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. ഇതിന്റെ മുകളിൽ കയറി നിന്നാലുണ്ടല്ല, നിങ്ങളെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടല്ല, അങ്ങനെ പടപട അങ്ങ് പായും, അങ്ങ് തലച്ചോറ് വരെ എത്തും. നിങ്ങളെ ശരീരം മൊത്തം തളരും കേട്ടാ. അതുകൊണ്ടെന്താ കാര്യം, തീരെ അനങ്ങാത്തവർക്ക് ഇത് ഏറ്റവും നല്ലൊരു സംഗതിയാണ്. അപ്പോൾ ഇതിന്റെ കാര്യം എന്താ വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ജ്വല്ലറിയിൽ നിങ്ങൾ സാധനം വാങ്ങി ബില്ലടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ വെയിറ്റ് ചെയ്യുന്ന സമയം നിർബന്ധമായിട്ടും ജീസൺസ് ഗോൾഡിലാണെങ്കിൽ ഇതിന്റെ മുകളിൽ നിങ്ങൾ കയറിയിരിക്കണം. വേറെ ഒന്നുമല്ല, അത് നിങ്ങളെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ആയുസിന്റെ കാര്യം നിങ്ങൾക്ക് പിടിയിട്ടല്ല. അടുത്തത് സ്കോട്ട് 100 രൂപ എന്നാന്നല്ലേ? പിടിയിട്ടില്ലല്ല, പറഞ്ഞുതരാം. ജീസൺസ് ഗോൾഡിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ട് ബില്ലാക്കിയാലുണ്ടല്ല, 10 സ്കോട്ട് പെണ്ണുങ്ങൾ, ആണുങ്ങളാണെങ്കിൽ 20 സ്കോട്ട് അടിച്ചാലുണ്ടല്ല, നിങ്ങൾക്ക് 100 റുപ്യ നമ്മളങ്ങ് തരും. വേറൊന്നുമല്ല, നിങ്ങളുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതുണ്ടല്ല നമ്മളെ കടമയാണ്. അതുകൊണ്ട് ജീസൺസിൽ വന്നാൽ നിങ്ങൾ ആയുസ്സും കൂടും, നിങ്ങളെ ആരോഗ്യം കൂടും, 100 രൂപ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നതാണ് പറയാനുള്ളത്. ശരി, എന്നാൽ പിന്നെ എല്ലാവരും എത്രയും പെട്ടെന്ന് ജീസൺസിലേക്ക് വരിക. ശരി, ഓക്കെ, ബൈ.